ഈ തവള വീട്ടിൽ വന്നാൽ ഭയങ്കര ഐശ്വര്യമാണ്, ധനലാഭമാണ് എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഇത് പാതാളത്തവളയാണെന്നാണ് അറിയുന്നത്. ഒരു ആൾ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ പാതാളത്തവളയാണെന്ന് പറഞ്ഞത്. അപ്പം ആ തവള വന്നു കഴിഞ്ഞാൽ വലിയ വലിയ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാവും. ശരിയാണോ എന്നറിയില്ല. ഈ തവള ഇപ്പോൾ വന്നിട്ട് ഒരു 5-6 ദിവസമായെന്ന് തോന്നുന്നു ഞാൻ കണ്ടിട്ട്. ഇത് സാധാരണ ഒരു തവളയല്ല ഇത്. കണ്ടോ? ഇതിനെപ്പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് അടുത്തൊരാൾക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഈ തവള വീട്ടിൽ വന്നതിന് ശേഷമാണ് അയാൾക്ക് ഈ ചിട്ടിയിൽ ഒരു പ്രത്യേകതരം ചിട്ടിയാണ് അത്. ആദ്യത്തെ നറുക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ പണം അടയ്ക്കണ്ട, ആ പൈസ നമുക്കെടുക്കാം. അങ്ങനെ ഒരു ചിട്ടിയാണ്. ആ ചിട്ടിയിൽ ചേർന്ന് ആദ്യത്തെ തന്നെ അയാൾക്ക് അതിൻ്റെ പണം കിട്ടി എന്ന് പറഞ്ഞു. പിന്നെ പല കാര്യങ്ങളും അനുകൂലമായിട്ട് വന്നു, സാഹചര്യങ്ങളെല്ലാം. അതുമാത്രമല്ല, വേറൊരാളും പറഞ്ഞു ഇതുപോലെ തന്നെ ഈ തവള വന്ന് കയറുന്നത് ഐശ്വര്യമാണ്, പല അനുഭവങ്ങളും അയാൾക്കുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. എനിക്കേതായാലും ഇത് 6 ദിവസമായിട്ട് ഇതിവിടെ ഉണ്ട്. എനിക്കൊന്നും അതിനെ കിട്ടി കണ്ടിട്ടില്ല ഇതുവരെ. പിന്നെ ഇതൊരു ജീവിയല്ലേ, ഇതിനെ ഓടിച്ച് വിട്ടതാണ്. പക്ഷേ അത് പിന്നെയും കയറി വരും. ഒരു ജീവിയല്ലേ, അതിനെ തല്ലിക്കൊല്ലുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഒന്നും ചെയ്യാണ്ട് വച്ചിരിക്കുന്നത്. ഇത് ഭിത്തിയിലിരിക്കും, കുറേ കഴിയുമ്പോൾ എവിടേക്കോ മാറും. പിന്നെ രാത്രി സമയങ്ങളിൽ ഇത് പിന്നെയും തിരിച്ചു വരും. ഈ മുറി, ഈ വീട് വിട്ടത് പുറത്ത് പോകുന്നില്ല. തവളയുടെ പേര് ഞാൻ പറഞ്ഞതല്ലാണ്ട് വേറെ വല്ല പേരുണ്ടെങ്കിലൊന്ന് കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പാതാളത്തവളയാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞത്. പാതാളത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരും എന്ന് പറയുന്നു. എന്താണോ എന്തോ. എന്തായാലും തവള ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ എനിക്ക് എന്തെങ്കിലും ഈ പറഞ്ഞതുപോലെ വല്ല സാമ്പത്തിക ലബ്ധിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനത് അറിയിക്കാം. എങ്ങനെയായാലും ഇതിനൊന്നും ഉപദ്രവിക്കുന്നില്ല. ഇത് ഇവിടെ ഇരുന്നോട്ടെ, നമുക്ക് വലിയ ശല്യമൊന്നുമില്ല. Okay, thank you for watching.